ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഇന്ന് അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകത്തിൽ നിന്നും പഠനം നയിക്കുന്നത് കർത്താവിന്റെ ദാസൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി. പ്രാർത്ഥനയോടെ ശ്രവിച്ചാലും.
കൂട്ടുകാരും കൈവെടിയും നേരത്ത് കൂട്ടിനായുണ്ടവൻ ചാരത്ത്. കൂട്ടുകാരും കൈവെടിയും നേരത്ത് കൂട്ടിനായുണ്ടവൻ ചാരത്ത്. പാട്ടുകൾ പാടി ഞാൻ പോയിടും, പാടുകൾ ഏറ്റ എൻ നാഥനാ. പാട്ടുകൾ പാടി ഞാൻ പോയിടും, പാടുകൾ ഏറ്റ എൻ നാഥനാ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം രണ്ടാം അധ്യായത്തിൻ്റെ മുപ്പത്തി ഏഴ് മുതലുള്ള വാക്യങ്ങൾ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. ഇത് കേട്ടിട്ട് അവർ ഹൃദയത്തിൽ കുത്തുകൊണ്ടു പത്രോസിനോട് ശേഷം അപ്പസ്തോലന്മാരോടും, സഹോദരന്മാരായ പുരുഷന്മാരെ, ഞങ്ങൾ എന്ത് ചെയ്യേണ്ടു എന്ന് ചോദിച്ചു. പത്രോസ് അവരോട്, നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തൻ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനമേൽപ്പീൻ, എന്നാൽ പരിശുദ്ധാത്മാവെന്ന ദാനം ലഭിക്കും. വാഗ്ദത്തം നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾക്കും ദൈവമായ കർത്താവ് വിളിച്ചു വരുത്തുന്ന ദൂരസ്ഥന്മാരായ ഏവർക്കുമുള്ളതല്ലോ എന്ന് പറഞ്ഞു. പെന്തക്കോസ്ത് പെരുന്നാളിന് യെരൂശലേം ദേവാലയത്തിലേക്ക് പോകാൻ ലോകത്തിൻ്റെ പല രാജ്യങ്ങളിൽ നിന്ന് എത്തിച്ചേർന്ന യഹൂദന്മാർ അവർ വന്ന വഴിക്ക് സുവിശേഷ പ്രസംഗം കേൾക്കുകയാണ്. ആദ്യം ഒരു മുഴക്കമാണുണ്ടായത്. ആ മുഴക്കം കേട്ടവർ അടുത്തു വന്നപ്പോൾ തങ്ങളുടെ ഭാഷകളിൽ ഗലീലക്കാരായ ആളുകൾ യേശുക്രിസ്തുവിനെക്കുറിച്ചുള്ള സുവിശേഷം പറയുന്നത് കേട്ടവർ അത്ഭുതം കൂറി. അവർ തമ്മിൽ തമ്മിൽ പറഞ്ഞു, ഇവരെല്ലാം ഗലീലക്കാരല്ലയോ? പിന്നെ നാം ഓരോരുത്തരും ജനിച്ച നമ്മുടെ ഭാഷകളിൽ ഇവർ സംസാരിക്കുന്നത് എന്താണ്? അപ്പോൾ തദ്ദേശവാസികളായ ആളുകൾ പരസ്പരം പറഞ്ഞു, ഇത് മദ്യപിച്ചിട്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ പത്രോസ് എഴുന്നേറ്റ് പറഞ്ഞു, സഹോദരന്മാരെ, ഇത് പുതുവീഞ്ഞ് കുടിച്ചിട്ട് മദ്യപിച്ചിട്ടല്ല, യോവേൽ പ്രവാചകൻ്റെ പ്രവചന നിവൃത്തിയാണിത്. യോവേൽ പ്രവചനം രണ്ടിൻ്റെ ഇരുപത്തെട്ട് മുതലുള്ള വാക്യങ്ങളിൽ അന്ത്യകാലത്ത് അല്ലെങ്കിൽ ന്യായപ്രമാണത്തിന് ശേഷമുള്ള കാലത്ത് ദൈവം പരിശുദ്ധാത്മാവിനെ ഭൂമിയിലേക്ക് അയക്കും. പരിശുദ്ധാത്മാവ് ആളുകളുടെ മേൽ വരും. അവർ പ്രവചിക്കുവാനും അല്ലെങ്കിൽ കൃപാവരം ഉള്ളവരായി തീരാനും ഇടയായി തീരും. അതാണ് ഇവിടെ നിറവേറിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഗലീലക്കാരായ ആളുകൾ നിങ്ങളുടെയൊക്കെ ഭാഷകൾ സംസാരിക്കാനിടയാകുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഷയിൽ അവർ സുവിശേഷം പറയുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ആളുകൾ അടുത്തു വന്ന് വളരെ താല്പര്യത്തോടെ കേട്ടപ്പോൾ പത്രോസ് അവരോട് പറഞ്ഞത്, അടയാളങ്ങളാലും അത്ഭുതങ്ങളാലും ദൈവം നിങ്ങൾക്ക് കാണിച്ചു തന്ന പുരുഷനായിരുന്നു നസറേനായ യേശു. പക്ഷെ അവനെ തിരിച്ചറിയുവാൻ നിങ്ങൾക്കോ നിങ്ങളുടെ പുരോഹിതന്മാർക്കോ സാധിച്ചില്ല. അവർ അവനെ അധർമ്മികളുടെ കയ്യാൽ തറപ്പിച്ചു കൊന്നു. പക്ഷേ അത് ദൈവത്തിൻ്റെ സ്ഥിരനിർണയത്താലും മുന്നറിവിനാലുമുള്ള ഒരു കാര്യമായിരുന്നു. കാരണം മനുഷ്യവർഗത്തിൻ്റെ ആത്മരക്ഷയ്ക്ക് അവർക്ക് ജീവനുണ്ടാകാൻ, അവർക്ക് ദൈവമക്കളായി തീരുവാൻ, അവരുടെ ശാപം ഇങ്ങനെ മാറേണ്ടത്, അല്ലെങ്കിൽ ദൈവം മനുഷ്യനായി വന്ന് അവരുടെ ശാപം ചുമക്കേണ്ടത്, അവരുടെ മരണം അനുഭവിക്കേണ്ടത്, അവരുടെ നരകം അനുഭവിക്കേണ്ടത് ആവശ്യമായിരുന്നു. അവനിൽ പാപമില്ല എന്ന് തെളിയിച്ചുകൊണ്ട് പതിനാറാം സങ്കീർത്തനം നിറവേറ്റിക്കൊണ്ട്, നീ എൻ്റെ പ്രാണനെ പാതാളത്തിൽ വിടുകയില്ല, നിൻ്റെ പരിശുദ്ധനെ ദ്രവത്വം കാണാൻ സമ്മതിക്കുകയുമില്ല എന്നുള്ള പ്രവചനം നിവർത്തിച്ചാണ് യേശു ഉയർത്തത്. മരണത്തിനവനെ പിടിച്ചു വയ്ക്കാൻ കഴിഞ്ഞില്ല. അവൻ്റെ കല്ലറ ഇവിടെ ഉണ്ടല്ലോ. ദാവീദാണ് ഈ പതിനാറ് സങ്കീർത്തനം എഴുതിയതെങ്കിലും അത് ദാവീദിൻ്റെ കാര്യമായിരുന്നില്ല. ദാവീദിൻ്റെ കല്ലറ ഇവിടെ ഉണ്ടല്ലോ, ദാവീദ് ഉയർത്തെഴുന്നേറ്റിട്ടില്ലല്ലോ. കർത്താവായ യേശു ഉയർത്തെഴുന്നേൽക്കുക മാത്രമല്ല, താൻ പറഞ്ഞതുപോലെ സങ്കീർത്തനത്തിലും അതുണ്ട്. പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തു പിതാവിൻ്റെ വലത്തുഭാഗത്ത് ചെന്നിരിക്കുന്നത് നമ്മുടെ രക്ഷയുടെ പൂർത്തീകരണത്തിന്, അല്ലെങ്കിൽ നമ്മുടെ അനുദിനമുള്ള നമ്മുടെ ജീവിതത്തിലെ കുറവുകൾക്ക് വേണ്ടി ദൈവത്തോട് പക്ഷവാദം കഴിക്കുവാനാണ് താൻ ദൈവത്തിൻ്റെ വലത്തുഭാഗത്തായിരിക്കുന്നത്. അതായത് നമ്മുടെ പാപത്തിൻ്റെ ശിക്ഷ മാറാൻ യേശു കുരിശിൽ യാഗമായി. യേശു ഉയർത്തെഴുന്നേറ്റ് പിതാവിൻ്റെ വലത്തുഭാഗത്ത് ജീവിക്കുന്നത് നമ്മുടെ ഇഹലോക ജീവിതത്തിലെ നമ്മുടെ ജീവ ഭാഗത്ത് വരുന്ന കുറവുകൾക്ക് പ്രായശ്ചിത്തം വരുത്തുവാൻ, അല്ലെങ്കിൽ പിതാവിനോട് അത് ഏറ്റുപറയുവാൻ, പിതാവിനോട് അതിനുവേണ്ടി പക്ഷവാദം കഴിക്കുവാൻ മാത്രമല്ല, നമ്മുടെ പ്രാർത്ഥന, യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള പ്രാർത്ഥന ആ പിതാവിൻ്റെ സന്നിധിയിൽ അർപ്പിച്ച് നമുക്കതിന് മറുപടി തരാനാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭക്ഷണം, നമ്മുടെ പാർപ്പിടം, അല്ലെങ്കിൽ നമ്മുടെ ജോലി, നമ്മുടെ ഉപജീവനമാർഗം, നമ്മുടെ ജീവിത പങ്കാളി, നമ്മുടെ മക്കൾ എന്ന് വേണ്ട, നമ്മുടെ ആത്മീകമായ ഉന്നമനത്തിന് മാത്രമല്ല നമ്മുടെ ഭൗതിക ജീവിതത്തിനും കൂടെയാണ് യേശുക്രിസ്തു ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് ആയിരിക്കുന്നത്. അതുകൊണ്ട് യേശു വലത്തുഭാഗത്ത് എത്തി എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉറപ്പാണ് ആ പരിശുദ്ധാത്മാവിനെ പിതാവിനോട് ചോദിച്ചിട്ട് അയച്ചു തന്നത്. ആ പരിശുദ്ധാത്മാവാണ് ഞങ്ങൾക്ക് ഈ കൃപാവരം നൽകിയത് എന്ന് പറഞ്ഞപ്പോൾ പെരുന്നാളിന് പോകാൻ വന്ന മഹാപുരോഹിതന്മാരുടെ അല്ലെങ്കിൽ മറ്റ് പുരോഹിതന്മാരുടെ അടുക്കൽ ചെന്ന് എന്തൊക്കെയാണ് ഞങ്ങൾ ഈ പെരുന്നാളിൽ ചെയ്യേണ്ടത് എന്ന് ചോദിക്കേണ്ട ആളുകൾ ഏ അപ്പോസ്തലന്മാരായ അല്ലെങ്കിൽ മുൻപ് മീൻപിടുത്തക്കാരായിരുന്ന സാമാന്യരും പഠിപ്പില്ലാത്തവരുമായിരുന്ന ഇവരോട് ചോദിക്കുകയാണ്, സഹോദരന്മാരായ പുരുഷന്മാരെ, ഞങ്ങൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ ഇനി ഞങ്ങൾ യെരൂശലേം ദേവാലയത്തിലെ പുരോഹിതന്മാരോട് ചെന്ന് എന്ത് ചെയ്യണം എന്ന് ഞങ്ങൾ ചോദിക്കുകയില്ല. നിങ്ങളോടുകൂടിയാണ് ദൈവം. നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. യേശു ദൈവമാണെന്ന് ഞങ്ങൾക്കിപ്പോൾ മനസ്സിലാവുന്നു. യേശു ഉയർത്തത് ശരിയാണ്. യേശു സ്വർഗാരോഹണം ചെയ്ത് പിതാവിൻ്റെ വലത്തുഭാഗത്തെത്തിയത് ശരിയാണ്. ഞങ്ങളത് വിശ്വസിക്കുന്നു. ഈ രക്ഷ ഞങ്ങളുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമാകുവാൻ ഞങ്ങളെന്ത് ചെയ്യണം എന്ന് ചോദിച്ച സമയത്ത് പത്രോസ് പറയുകയാണ്, നിങ്ങൾ ഓരോരുത്തൻ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി യേശുക്രിസ്തു നാമത്തിൽ സ്നാനമേൽപ്പീൻ. അപ്പോൾ രണ്ട് കാര്യങ്ങൾ ആണ് ഇവിടെ പത്രോസ് പറയുന്നത്. ഒന്ന്, നിങ്ങൾ മാനസാന്തരപ്പെടണം, ദൈവത്തിങ്കിലേക്ക് തിരിയണം, സത്യദൈവം യേശുവാണ്. രണ്ടാമത്, യേശുക്രിസ്തു നാമത്തിൽ സ്നാനമേൽക്കണം. മാനസാന്തരപ്പെടുക എന്ന് പറഞ്ഞാൽ ചില പാപങ്ങൾ ഉപേക്ഷിക്കുന്നതല്ല. ചില ആളുകളുടെ ധാരണ മാനസാന്തരം എന്ന് പറഞ്ഞാൽ വീടുവലിയും കള്ളുകൂടിയൊക്കെ ഉപേക്ഷിക്കുക, ബൈബിളൊക്കെ വായിക്കാനും പ്രാർത്ഥിക്കാനും പാടാനും തുടങ്ങുക എന്നുള്ളതാണ്. അതല്ല മാനസാന്തരം. എഫേസിലെ അപ്പോസ്തലപ്രവൃത്തി ഇരുപതിലുണ്ട് ദൈവത്തിങ്കിലേക്കുള്ള മാനസാന്തരം. ഏ സത്യദൈവം ആരാണെന്നറിഞ്ഞ് ആ ദൈവത്തെ അനുസരിക്കാൻ ആ ദൈവത്തെങ്കിലേക്ക് തിരിയണം. ആരാണ് സത്യദൈവം? സത്യദൈവം നാം പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കുകയും സേവിക്കുകയും ചെയ്യേണ്ട സത്യദൈവം കർത്താവായ യേശുവാണ്. അപ്പോൾ ദൈവം മനുഷ്യനായി തീർന്ന, അത് ഉയർത്തെഴുന്നേറ്റ അദൃശ്യനായി സ്വർഗത്തിലും ഭൂമിയിലും ജീവിക്കുന്ന യേശുവിങ്കിലേക്ക് തിരിയണം. രണ്ടാമത്, യേശുക്രിസ്തു നാമത്തിൽ സ്നാനമേൽക്കണം. ഇവിടെ ഒരു ചോദ്യം ഉണ്ടാകാം, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലുള്ള സ്നാനം, പിന്നെന്താണ് പത്രോസ് അങ്ങനെ പറഞ്ഞത്? പ്രിയപ്പെട്ടവരെ, ഒന്നാം നൂറ്റാണ്ടിൽ എല്ലാത്തിനും ഒരു ഷോർട്ട് ഫോം ഉണ്ടായിരുന്നു. പന്തിരുവർക്ക് അല്ല, പന്ത്രണ്ട് അപ്പോസ്തലന്മാർക്ക് പന്തിരുവർ, ഏഴ് ശുശ്രൂഷകന്മാർക്ക് എഴുവർ, പിന്നെ അപ്പവും വീഞ്ഞുമുള്ള തിരുവത്താഴത്തിന് അപ്പം നുറുക്കൽ, പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരം ലഭിക്കുന്നതിന് പരിശുദ്ധാത്മാവ് മേൽ വരിക. ആഴ്ചവട്ടത്തിന് ഒന്നാം നാളെന്നുള്ളതിന് കർത്തൃ ദിവസം. അതുപോലെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലുള്ള സ്നാനത്തിൻ്റെ ഷോർട്ട് ഫോം യേശുക്രിസ്തുവിൻ്റെ നാമത്തിലെന്നാണ് എന്ന് ഞാൻ പറഞ്ഞത്. സ്നാനപ്പെടുത്തുമ്പോൾ പിതാവെന്നും പുത്രനെന്നും പരിശുദ്ധാത്മാവെന്നും അല്ല പറയേണ്ടതെന്നല്ല. സ്നാനപ്പെടുത്തുമ്പോൾ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലെന്ന് തന്നെയാണ് പറയേണ്ടത്. എന്നാൽ അതിൻ്റെ ഷോർട്ട് ഫോമാണ് യേശുക്രിസ്തു നാമത്തിലുള്ള സ്നാനം. നാമമെന്ന് പറഞ്ഞാൽ ദൈവത്വവും ദൈവത്തിൻ്റെ പ്രവൃത്തിയുമാണ് എന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ യേശുക്രിസ്തു മനുഷ്യവർഗത്തിൻ്റെ പാപത്തിനു വേണ്ടി ദൈവമായ യേശു ഭൂമിയിൽ വന്ന് കുരിശിൽ യാഗമായി ആ യേശു കൽപ്പിച്ചതാണ് സ്നാനം. വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും എന്ന് മർക്കൂസ് സുവിശേഷത്തിലുണ്ടല്ലോ. അതുകൊണ്ട് വിശ്വാസത്തെ ഈ പ്രവൃത്തി കൊണ്ട്, ഈ അനുസരണം കൊണ്ട് തെളിയിക്കാൻ തയ്യാറാകണം. ഇസ്രായേൽ ആ സോറി നോഹയുടെ കാലത്തെ ജനം മാനസാന്തരപ്പെട്ടാൽ പോരാ, ദൈവമുണ്ടെന്ന് വിശ്വസിക്കുകയും പാപമൊക്കെ ഉപേക്ഷിക്കുകയും ചെയ്താൽ പോരാ. പെട്ടകത്തിൽ കയറിയിട്ട് ജലപ്രളയത്തിലൂടെ, സ്നാനമാകുന്ന ജലപ്രളയത്തിലൂടെ കടന്ന് അറാറാത്തിലെത്തി ആരാധിക്കണം. ഇസ്രായേൽ മക്കൾ ഫറവോൻ്റെ അടിമത്വത്തിലായിരുന്നു. അവർ വിഗ്രഹങ്ങളെയൊക്കെ ഉപേക്ഷിച്ചതുകൊണ്ടായില്ല. അവർ പെസഹ കുഞ്ഞാടിനെ അറുത്ത് അതിനാൽ നിയമപരമായി രക്ഷിക്കപ്പെട്ട് രണ്ടാമത് ചെങ്കടലാകുന്ന സ്നാനത്തിലൂടെ കടന്ന് മരുഭൂമിയിലെത്തി ആരാധിക്കണം. ഇതാണ് പത്രോസ് ഇവിടെ പറയുന്നത്. നിങ്ങൾ ഒന്ന് മാനസാന്തരപ്പെടണം. രണ്ട്, യേശു കൽപ്പിച്ച സ്നാനം നിങ്ങളനുസരിക്കണം. നിങ്ങൾക്ക് പാപമോചനം ലഭിക്കും, നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരങ്ങൾ ലഭിക്കും എന്ന് പറയുവാൻ ഇടയായി തീർന്നു. പെരുന്നാളിന് പോകാൻ വന്ന ആളുകൾ അപ്പോസ്തലന്മാരോട് കൂടെ ചേരുകയും അവർ സ്നാനപ്പെടുകയും അവർ ദൈവവചനം പഠിക്കുകയും അവർ ആ സഭയോട് ചേരുകയും ചെയ്തതായിട്ടാണ് നമ്മൾ വായിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, കർത്താവായ യേശുക്രിസ്തുവിനെ കൂടാതെ നമുക്ക് ഈ രക്ഷ നേടുവാൻ, സ്വർഗാവകാശികളാകാനായി സാധിക്കുകയില്ല. യേശു നമ്മുടെ നരകമേറ്റ് കുരിശിൽ മരിച്ചു. അതാണ് പ്രധാനപ്പെട്ടത്. അതാണ് ഒന്നാമത്തെ പ്രസംഗത്തിൽ പത്രോസ് പറഞ്ഞത്. പൗലൂസും പറഞ്ഞു, ഞങ്ങളോ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു. അപ്പോൾ നമ്മുടെ നരകമേറ്റ് മരിച്ച യേശു, അതാണ് നമ്മുടെ പ്രസംഗ വിഷയം. ആ യേശുവിനെ സ്നേഹിച്ച് വേണം യേശുവിൻ്റെ കൽപ്പനകൾ അനുസരിക്കുവാൻ. അതാണ് ആ മൂവായിരം ആളുകൾ ചെയ്തത്. ദൈവം നമ്മെ സഹായിക്കട്ടെ. കർത്താവിനെ സ്നേഹിക്കുവാൻ ദൈവം നമ്മെ ഏവരെയും സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയൊരു നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.
കർത്തൻ വേല ചെയ്തു ഞാൻ തീരണം, കർത്തൻ വീട്ടിൽ ചെന്നെനിക്കു ചേരണം. കർത്തൻ വേല ചെയ്തു ഞാൻ തീരണം. കർത്തൻ വീട്ടിൽ ചെന്നെനിക്കു ചേരണം. കർത്തനെ നേരിലൊന്നു കാണണം. ഹല്ലേലൂയ ഗീതമിന്നു പാടണം. കർത്തനെ നേരിലൊന്നു കാണണം. ഹല്ലേലൂയ ഗീതമിന്നു പാടണം.